ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു upperi റെസിപ്പിയുമായിട്ടാണ്. ഈ ഒരു വെജിറ്റബിളിൻ്റെ പേരെന്താണെന്ന് നിങ്ങൾക്കറിയാമോ? എനിക്കറിയില്ലായിരുന്നു കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ സംഭവം കാണുന്നത്. വെജിറ്റബിൾ വാങ്ങിയപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കിട്ടിയതാണ് ഇത്. അപ്പോൾ ബിഗ് ബോസിലെ അർജുൻ പറഞ്ഞ പോലെ ആര് നീ ആര് എന്ന് പറഞ്ഞ് ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോഴാണ് ഇതിൻ്റെ പേര് choyotte എന്നാണെന്ന് മനസ്സിലായത്. ഇതിൻ്റെ ഉൾവശം അവക്കോട പോലെ സീഡുള്ളതാണ് കേട്ടോ. ഒരു സീഡാണ് ഇതിലുള്ളൂ. എന്നാൽ പിന്നെ ഇന്ന് choyotte വെച്ചിട്ട് തന്നെ ഒരു റെസിപ്പി ആയാലോ എന്ന് വിചാരിച്ചു. അപ്പോൾ choyotte ഉപ്പേരിക്ക് വേണ്ടി ഞാനിത് രണ്ടായി കട്ട് ചെയ്ത് അതിൻ്റെ ഉള്ളിലെ സീഡൊന്ന് മാറ്റിക്കൊടുത്ത് തൊലിയൊക്കെ നന്നായി കളഞ്ഞ ശേഷം സ്മാൾ പീസസായി കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ.
പിന്നീട് ഒരു കുക്കർ എടുത്ത് അതിലേക്ക് ഈ ചോയോട്ടയും ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും കാൽ ഗ്ലാസ്സിലും കുറവ് വെള്ളവും ഒഴിച്ച ശേഷം വേവിക്കാൻ വെക്കുന്നുണ്ട് കേട്ടോ.
ശരിക്കും പറഞ്ഞാൽ ഇത് കുക്കറിലിടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇത് പെട്ടെന്ന് തന്നെ വേവുന്ന ഒരു വെജിറ്റബിളാണ്. ഞാൻ ഫസ്റ്റ് ടൈം ആയതുകൊണ്ടാണ് കുക്കറിലിട്ടത്. നിങ്ങൾക്ക് നേരിട്ട് പാനിലിട്ട് തന്നെ വേവിച്ചെടുക്കാവുന്നതാണ് കേട്ടോ.
ഇനി നമ്മൾ സാധാരണ ഉപ്പേരികളെല്ലാം ഉണ്ടാക്കുന്നത് പോലെ തന്നെ ഒരു പാൻ എടുത്ത് ചൂടാക്കിയ ശേഷം അതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുത്ത് കടുകിട്ട് കൊടുക്കാം. ഈ കടുക് പൊട്ടിയ ശേഷം അതിലേക്ക് അരിഞ്ഞു വെച്ച ഒരു വലിയ ഉള്ളി ഇട്ട് കൊടുത്ത് നന്നായി വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് പച്ചമുളകും കറിവേപ്പിലയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് ഇളക്കി കൊടുക്കാം. നന്നായി ഇളക്കിയ ശേഷം നമ്മൾ വേവിച്ച് വെച്ച choyotte ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് നന്നായി മിക്സാക്കിയെടുത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്കും ഈ വെജിറ്റബിൾ കിട്ടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് മസ്റ്റായി ട്രൈ ചെയ്യണേ. എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.